Hello guys, welcome to Aparna's YouTube channel. അപ്പം നമുക്ക് ഈസ്റ്റർ ആയിട്ട് ഇന്ന് അപ്പമുണ്ട്, ചിക്കൻ കറിയുണ്ട്. Chicken curry something very special from Nandubi. നമുക്ക് റെസിപ്പീസ്.
ആദ്യമേ തന്നെ നമ്മൾ നല്ലതായിട്ട് ചട്ടി ചൂടാക്കി അതിനകത്തോട്ട് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു, അതിന്റെ കൂടെ വറ്റൽമുളകും കറിവേപ്പില ഇട്ടു. പിന്നെ നമ്മൾ നമ്മുടെ സവാള, പിന്നെ നമ്മൾ കീറി വെച്ചേക്കുന്ന മുളക് ആഡ് ചെയ്ത് നന്നായിട്ട് വഴറ്റും. ഇതൊരു ടഫ് പ്രോസസ്സാണ്. കണ്ടിന്യൂസ്ലി നമ്മൾ കുറച്ച് നേരം ഇതിങ്ങനെ വഴറ്റി കൊടുക്കണം. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ കഴുകി വെച്ചേക്കുന്ന ചിക്കൻ പീസ് ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ചിക്കൻ പീസിന്റെ കൂടെ തന്നെ നമ്മൾ എന്ത് ചെയ്യും, അരിഞ്ഞ് വെച്ചേക്കുന്ന തക്കാളിയും കൂടെ ആഡ് ചെയ്യും. ശേഷമാണ് the main process, നമ്മളിതിനകത്തോട്ട് മസാല ആഡ് ചെയ്യും. മസാല എന്ന് പറയുമ്പോൾ നമ്മുടെ വറ്റൽമുളകും മല്ലിയും കൂടെ പൊടിച്ച് വിത്ത് നമ്മുടെ മസാലക്കൂട്ടിന്റെ കൂടെ ഒന്നുകൂടി പൊടിച്ചെടുത്തിട്ടാണ് ഇതിനകത്ത് ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് പെരട്ടിയിട്ട് നമ്മൾ ചട്ടി അടച്ച് വെക്കും. അടച്ച് വെച്ച് കുറച്ച് നേരം കഴിയുമ്പോൾ ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഇതിനകത്തോട്ട് നല്ല ചൂടുവെള്ളം എന്തുവാ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. കുറച്ച് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി, അധികം വെള്ളം ഒഴിക്കരുത്. അത് കഴിയുമ്പോഴത്തേക്ക് ഇഞ്ചി ഇടത്തില്ല, നമ്മുടെ നല്ല വെളുത്തുള്ളി ചതച്ചിട്ട് അതിനകത്ത് ഇടും വിത്ത് നമ്മുടെ മല്ലിയിലയും കൂടെ. നല്ല മണം വരും. അപ്പോഴത്തേക്ക് നമ്മുടെ ഏകദേശം ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. ഭയങ്കര മണമാണ്. നന്ദുബി ഭയങ്കര ഡെഡിക്കേഷനോടുണ്ടാക്കിയ ചിക്കൻ കറിയാണ്. സൂപ്പർ സാധനം, എനിക്കിഷ്ടപ്പെട്ടു.
അപ്പവും ചിക്കൻ കറി സൂപ്പറാണ്. അതിന്റെ കൂടെ ഞാനൊരു മാംഗോ ഷേക്ക് കൂടെ ചെയ്തു.